ഇന്ന് നമുക്ക് chicken stew ഉണ്ടാക്കുന്നതിൻ്റെ വ്യത്യസ്തമായൊരു വീഡിയോ കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് സവാള, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, രണ്ട് ക്യാരറ്റ്, മൂന്ന് പച്ചമുളക്, കുറച്ച് അണ്ടിപ്പരിപ്പ് എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് അരച്ചെടുക്കാനുള്ളതാണ്. ബാക്കിയെല്ലാം ഈ കാണുന്നത് പോലെ അരിഞ്ഞു വെക്കുക. ഇനി മറ്റൊരു പാത്രത്തിൽ അല്പം ബട്ടർ ഒഴിച്ച് കരിഞ്ഞു പോകാതെ ഇളക്കി അതിലേക്ക് നീളത്തിലരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി മൂത്ത് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ചേർത്ത് അതൊന്ന് വാടി കിട്ടിയാൽ നമുക്ക് സവാള ആഡ് ചെയ്യാം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് ഇളക്കുക. ഒരു കാര്യം മറന്നത് പട്ട, ഗ്രാമ്പു എന്നിവ ഇടാനാണ്. അതും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം ഉരുളക്കിഴങ്ങും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞളും ചേർത്ത് യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചിക്കനും കൂടെ ചേർത്ത് ഇളക്കി മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൽ നിന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ഊറി വരുന്നതുകൊണ്ട് വേറെ വെള്ളം ഒഴിക്കേണ്ടതില്ല. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് അതിൽ നിന്നുള്ള വെള്ളം മതിയാകും ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. ഉപ്പ് ഇപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ മൂടി വെച്ച് വേവിച്ചതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് വെന്തിട്ടുണ്ടിത്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടി, അല്പം ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കണം ഇതിലിനി. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി കിട്ടേണ്ടതുണ്ട്. എല്ലാം ഇതിലേക്ക് ഒഴിച്ച ശേഷം ഒന്ന് ചൂടായി കിട്ടണം. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് കഷ്ണങ്ങളെല്ലാം വെന്ത് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെയാണ്, വേറെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല ഇതിൽ. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഇതുണ്ടാക്കുമ്പോൾ. ഇപ്പോൾ ഇതിലേക്ക് നമുക്കിനി അല്പം ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. വേറെ തന്നെ ഒരു രുചി നൽകുന്നതാണ് ഫ്രഷ് ക്രീം ആഡ് ചെയ്തതിന് ശേഷം. അതാണ് അങ്ങനെ. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ഉപ്പ് നോക്കുക, ആവശ്യമെങ്കിൽ മാത്രം അല്പം ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ആദ്യം ഉണ്ടാ കൊടുത്ത ഉപ്പ് തന്നെ മതിയാവും ഇതിൽ. ഞാനിപ്പോൾ ഇവിടെ അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ ഉപ്പ് കുറഞ്ഞു പോയി. രുചികരമായ സ്റ്റൂ ആണിത്. ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ കൂട്ടി കഴിക്കാം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം.